നമസ്കാരം. അടുത്തത് കർക്കടകക്കൂറാണ്. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം ഇവ ചേർന്നതാണ് കർക്കിടകക്കൂറ്. കർക്കിടകക്കൂറുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പൊതുവെ തുടക്കത്തിൽ വളരെ നല്ലതായിരിക്കും. പിന്നീട് ചില മാറ്റങ്ങളൊക്കെ ഉണ്ടായേക്കും. കർമ്മരംഗത്ത് വളരെ അനുകൂലമായ നല്ല മാറ്റങ്ങൾ കാണുന്നുണ്ട്. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുവാൻ നിങ്ങൾക്ക് അവസരമുണ്ടാകും. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ ശ്രമിക്കുന്നവർക്ക് അതിന് അവസരം ലഭിക്കും. വിദേശ രാജ്യങ്ങളിൽ പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് അതും സാധിക്കുന്നതാണ്. എന്നാൽ ഈ പരിശ്രമങ്ങളിൽ സാമ്പത്തിക നഷ്ടം ചിലപ്പോൾ ഉണ്ടായേക്കാം. അത് ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ലപോലെ അന്വേഷിച്ചറിഞ്ഞ് വേണ്ടതുപോലെ കാര്യങ്ങൾ ചെയ്യുക. കച്ചവടക്കാർക്ക് പണമിടപാടുകളിൽ കൂടുതൽ ശ്രദ്ധ വേണം. ബിസിനസ് രംഗം വിപുലീകരിക്കാൻ അവസരമുണ്ടാകും. പുതിയ പ്രവർത്തന മേഖലയിൽ പ്രവേശിക്കാൻ സാധിക്കും. അങ്ങനെ നൂതനമായ സംരംഭങ്ങളിലൂടെ വളരെ വിജയം നേടാനായിട്ട് അവസരമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ല പഠന പുരോഗതി നേടാൻ കഴിയും. ഉപരിപഠന സാധ്യതയിലും നേട്ടങ്ങളാണ്. വിവാഹ ആലോചനകളിൽ തീരുമാനം ഉണ്ടാകും. നിങ്ങളുടെ കുടുംബത്തിൽ പൊതുവെ സന്തോഷവും അനുകൂല അന്തരീക്ഷവും നിലനിൽക്കുന്നതാണ്. പുതിയ വസ്തു, വാഹനം ഇവയൊക്കെ വാങ്ങാനായിട്ട് അവസരമുണ്ടാകും. ഗൃഹനിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് അധികം വൈകാതെ പൂർത്തീകരിച്ച് താമസം തുടങ്ങുവാൻ കഴിയും. നിങ്ങളുടെ ജീവിതത്തെ വളരെ സുപ്രധാനമായി ബാധിച്ചേക്കാൻ സാധ്യതയുള്ള പല മാറ്റങ്ങളും ഈ വർഷം അനുഭവപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ അതീവ സമഗ്രവും സമ്പൂർണവുമായ സൂര്യരാശി വിചിന്തനം നടത്തി ഉചിതമായ പ്രതിവിധികൾ ചെയ്ത് മുമ്പോട്ട് പോവുക.